വിമാനം തകർന്നു വീണപ്പോഴും പ്രളയം വന്നപ്പോഴും തൂക്കുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ കോടികൾ വേണമെന്ന് പറഞ്ഞപ്പോഴും നമ്മൾ മലയാളികളുടെ മനസ്സ് പതറിയില്ല. പക്ഷേ അർജുനെ സഹോദര, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോടാ. ആറ് ദിവസമായി മലയാളിയായ നമ്മുടെ അർജുൻ എന്ന സഹോദരൻ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ട് ഇത്രയും മാധ്യമ ശ്രദ്ധ നേടിയ ഒരു അപകടമുണ്ടായിട്ടും അതൊരു ഡ്രൈവറല്ലേ മണ്ണിനടിയിൽ പോയത് എന്ന് വളരെ നിസ്സാരമായി പറഞ്ഞു തള്ളുന്ന അധികാരികളെ കാണുമ്പോൾ വെറും പുച്ഛമാണ് മനസ്സിൽ തോന്നുന്നത്. അർജുനെ തിരഞ്ഞ് നാട്ടിൽ നിന്ന് വന്ന് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവരെ എസ് പി ഉൾപ്പെടെയുള്ളവരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ലാൻഡ് സ്ലൈഡിങ്ങിൽപ്പെട്ടവരെ രക്ഷിക്കുന്ന വിദഗ്ധരായവർ കേരളത്തിൽ നിന്ന് വന്നപ്പോൾ അവരെപ്പോലും തടയുന്ന അധികാരികളെ നമ്മൾ കണ്ടു. അപ്പോഴാണ് കേരളത്തിൻ്റെ വില എന്താണെന്നും നമ്മുടെ ഐക്യമെന്താണെന്നും നമ്മുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഓവർ സ്മാർട്ട്നെസ് എന്താണെന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേരളത്തിലായിരുന്നെങ്കിൽ നമ്മുടെ ആ അനുജൻ അവൻ അവൻ്റെ കുടുംബത്തോടൊപ്പം ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് നമുക്ക് കാണാമായിരുന്നു. മനുഷ്യത്വമില്ലാത്ത ഒരു സ്ഥലത്താണ് അവൻ അകപ്പെട്ടു പോയതെങ്കിലും അവനും അവനൊപ്പം മണ്ണിൻ്റെ അടിയിലേക്ക് പോയവരും തിരിച്ച് ജീവനോടെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.